അണ്ണാ മാസണ്ണ മാസണ്ണ ബി ജി എം ഒക്കെ പൊളിയണ്ണ. ഇനി നമുക്ക് വിവരമുള്ള ജെമിനിയോടൊക്കെ ചോദിച്ചു നോക്കാം, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന്. ജെമിനി, ചേലാകർമ്മം ചെയ്യുക എന്നുള്ളത് ഒരു ന്യൂനതയാണ്.
ചേലാകർമ്മം ചെയ്യുക എന്നത് ഒരു ന്യൂനതയായി കണക്കാക്കാൻ സാധിക്കില്ല. ഇത് ഓരോ വ്യക്തിയുടെയും വിശ്വാസത്തെയും സംസ്കാരത്തെയും ആശ്രയിച്ചിരിക്കുന്നു.
ചേലാകർമ്മം ചെയ്യുന്നതിലൂടെ എന്തെങ്കിലും ആരോഗ്യ നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയുമോ?
ചേലാകർമ്മം ചെയ്യുന്നതിലൂടെ ലൈംഗിക രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയുന്നു. കൂടാതെ ആരോഗ്യപരമായ മറ്റു ഗുണങ്ങളും ഇതുകൊണ്ടുണ്ട്.
രണ്ട് കാരണങ്ങൾ പറഞ്ഞു. ഈ രണ്ട് കാരണങ്ങളിൽ ഞങ്ങൾക്ക് ഗുണങ്ങളും നേട്ടങ്ങളും ഉള്ളതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഈ കലങ്ങിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ട് നിരന്തരമായിട്ട് ഒരു പന്നി പെറുന്ന പോലെ പെറുന്നവരാണ്, ധാരാളം മക്കളുള്ളവരാണെന്നൊക്കെ പറയേണ്ടി വരുന്നില്ലേ? ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളാണ്.
വത്സൻ തില്ലങ്കേരി, ഹിന്ദുക്കൾക്കില്ലാത്ത എന്ത് ന്യൂനതയാണ് മുസ്ലിങ്ങൾക്കുള്ളത്? മനഃപൂർവ്വമായിട്ട് അവരുണ്ടാക്കിയെടുത്തൊരു ന്യൂനത ഉണ്ട്, അതല്ലാതെ എന്താണ് എല്ലാവരും ഒരുപോലെയല്ലേ എന്നാണ് ചോദിച്ചത്. അതിന് നമ്മുടെ ഉസ്താദ് വന്നിട്ട് മറുപടി പറയണം, വിവരമുള്ള ജെമിനിയോട് ചോദിക്കട്ടെ എന്ന്. ആരാ ഈ ജെമിനി? ഇത്ര വിവരമുള്ളവനാണ് ജെമിനി? ജെമിനി ആയാലും ഇതുപോലത്തെ സെർച്ച് എഞ്ചിനുകൾ ഏത് തന്നെ ആയാലും നമ്മൾ ഒരുപാട് അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, ഒരേ വിഷയങ്ങൾ ഒരുപാട് പേര് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കാണിച്ചിരുന്നൊരു പരിപാടിയാണ് ജെമിനി ആയാലും മറ്റേത് ആപ്പായാലും. മനസ്സിലാ ആദ്യം ഉസ്താദ് മനസ്സിലാക്കുക, അതിനെ വെച്ചുകൊണ്ട് ആധികാരികമായിട്ട് നിങ്ങൾ പറയരുത്. പിന്നെ ഈ പറയുന്ന സുന്നത്താണ് ഈ പറയണത്. ഈ സുന്നത്ത് കഴിച്ച ആളുകളേക്കാൾ കൂടുതൽ സുന്നത്ത് കഴിക്കാത്ത ആളുകളല്ലേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നില്ലേ? ഇപ്പോൾ ഉദാഹരണം ഞാനടക്കമുള്ള ആളുകൾ ഇത് സുന്നത്ത് കഴിച്ചിട്ടല്ലല്ലോ ജീവിക്കണേ, ഞങ്ങൾക്കൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. അതൊരു ആവശ്യകതയായി മാറേണ്ടത് മതത്തിൻ്റെ അടയാളത്തിനെ ചുറ്റിപ്പറ്റിയിട്ടാണ്. ഇപ്പോൾ സ്ത്രീകൾക്ക് തന്നെ നിങ്ങൾ ചേലാകർമ്മം ചെയ്യുന്നുണ്ട് പറഞ്ഞു, ആ കുരുന്നുകളെയൊക്കെ പിടിച്ച് ഈ പറയുന്ന പോലെ തെമ്മാടത്തരം ചെയ്യണതിനൊക്കെ ന്യായീകരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടായിരിക്കാം. അതിനൊന്നും അതിന് അതിലോട്ടൊന്നും നമ്മൾ വരുന്നില്ല, കാരണം അത് നിങ്ങളുടെ മതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അവിടെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ മതത്തിൻ്റെ കാര്യങ്ങളാണ്. പക്ഷെ അത് ചെയ്യാത്ത സ്ത്രീകളും ഇവിടെ ജീവിച്ചിരിക്കുന്നില്ലേ? ഇത് ചെയ്യാത്ത സ്ത്രീകളല്ലേ കൂടുതൽ ഇവിടെ ജീവിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ ഇത് ചെയ്ത സ്ത്രീകൾ നൂറ്റമ്പത് വയസ്സ് വരെ ജീവിച്ചവരുണ്ടോ? അതൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഒരു മതത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സംഗതി അല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ട് അതിനിപ്പോൾ നിങ്ങൾ പത്ത് ഡോക്ടർമാരെ കൊണ്ടുവന്നിട്ട് ഇത് ചെയ്യണ നല്ലതാണെന്ന് പറയുമ്പോൾ ആ ഡോക്ടറോട് തന്നെ നമ്മൾ ചോദിക്കും, ചെയ്യാത്ത ആളുകൾ ഇവിടെ ജീവിച്ച് മരിച്ചു പോയിട്ടില്ലേ? ആരത് ഇത് പുഴുത്തു മരിച്ചതൊന്നല്ലല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം. പിന്നെ ഇത് ഇതാണ് എന്താ പറയുക മനുഷ്യന് ഗുണം എന്നുണ്ടെങ്കിൽ ഞാൻ കരുതുന്നു ദൈവം നമ്മളെ പടയ്ക്കുമ്പോൾ അത് കൃത്യമായിട്ട് ചെയ്തിട്ടായിരിക്കും ഇങ്ങോട്ട് വിടുക. അപ്പോൾ അത് ദൈവം ചെയ്യാത്തിടത്തോളം കാലം അത്ര വലിയൊരു ഒരു ആധികാരികമായിട്ട് ഇതിനൊരു സ്ഥാനമുണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം മനുഷ്യൻ്റെ ശരീരമാണ് ദൈവം ഉണ്ടാക്കിയ ഏറ്റവും നല്ല സൃഷ്ടി. അപ്പോൾ അതിൽ ഈ ഈ ഈ ഈ പറഞ്ഞ സാധനത്തിൻ്റെ പേരിൽ മാത്രം ദൈവത്തിന് തെറ്റുപറ്റും എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് വരണം, എന്നാൽ ആദ്യം അങ്ങ് വെട്ടിക്കളഞ്ഞാൽ പോരെ. അപ്പോൾ ഇതൊരു അടയാളമാണ്, ഒരു മതത്തിൻ്റെ അടയാളം. അതിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങൾ എങ്ങനെ ന്യായീകരിച്ചാലും അതിന് സ്ഥാനമില്ല.
ആരോഗ്യ ഗുണങ്ങളും ഈ ഉത്തേജനങ്ങളും ഗുണങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് മുസൽമാനെയും മറ്റ് സഹോദരങ്ങളെയും നോക്കിയിട്ട് കലങ്ങിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ട് ഷണ്ടന്മാർ വിലപിക്കുന്നത്. മനസ്സിലായി? അപ്പൊ ഇതൊന്ന് ചെയ്ത് നോക്കി ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനി
ഞാൻ ഇദ്ദേഹത്തിന് നല്ല വിവരമുള്ളൊരു മനുഷ്യനാണെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. സത്യത്തിൽ ഇദ്ദേഹം വളരെ കീപ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉസ്താദെ, ഇപ്പോൾ കറക്റ്റ് സമയമാണ്, പിടിച്ചു നിർത്തിക്കോ. ഇതിലും കീപ്പോട്ട് താങ്കൾ ഇറങ്ങി പോവുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ലൈക്കും കമൻറ്റൊക്കെ ഇട്ട് തരുന്ന ആളുകൾ തന്നെ നിങ്ങളെ പരിഹസിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളീ പറഞ്ഞ ഈ ഡയലോഗ്, കലുങ്കിൽ കടന്നുകൊണ്ട് നിങ്ങൾ മുസ്ലിങ്ങളെ നോക്കിക്കൊണ്ട് പന്നി പെറ്റ് പിറന്ന പോലെ എന്ന് പറയുന്നത്, ഇതേ കലങ്കിലിരുന്നു കൊണ്ട് തന്നെയാണ് ഈ പന്നി പറ്റത് മാറ്റിക്കൊണ്ട് ഈ ഉസ്താദുമാരെ പീഡിപ്പിക്കുന്ന കാര്യവും ചെറിയ കുട്ടികളെ ഈ സ്വർഗരതി ചെയ്യുന്ന കാര്യവും ഈ വക കാര്യങ്ങളൊക്കെ ആളുകൾ വിളിച്ചു പറയുന്നത്. കാരണം കേരളത്തിൻ്റെ ഒരു ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും മുസ്ലിങ്ങളെ കൈകൊണ്ടാണ്, അല്ലേ? അല്ലേ? നിങ്ങൾ നോക്കൂ, ദിനം പ്രതി പത്രങ്ങൾ എടുത്ത് നോക്കൂ. ഇവിടുത്തെ മദ്രസ അധ്യാപകന്മാർ ചെയ്യുന്ന ഇതുപോലത്തെ തമ്മാടിത്തരങ്ങൾ ദിനം പ്രതി നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, അല്ലേ? അത്രത്തോളം മറ്റുള്ളവർ ചെയ്തു നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പോൾ അതും നിങ്ങൾ ഈ ചെയ്തതിൻ്റെ ഒരു ഗുണമാണെന്ന് നിങ്ങൾ സമ്മതിച്ചു തരേണ്ടി വരും. അപ്പോൾ നിങ്ങൾ പിന്നെ പറഞ്ഞൊരു വിഷയം, ഈ മുസ്ലിങ്ങൾ കൂടുതൽ പെറുന്നത് ഇത് ഉള്ളത് കൊണ്ടാണ്, ഹിന്ദുക്കൾ കൂടുതൽ എന്താ പറയുക കുട്ടികൾ ഉണ്ടാക്കാത്തത് സുന്നത്ത് കഴിക്കാത്തതുകൊണ്ടാണ് എന്നുള്ള താങ്കളുടെ ആക്ഷേപം ശരിക്കും പറഞ്ഞ എൻ്റെ പൊന്നുസ്താദെ, ഞാനൊരു കാര്യം പറഞ്ഞു. അതായത് ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ആളുകൾ എന്നും ഇവിടുത്തെ നിയമങ്ങൾ അംഗീകരിക്കുന്ന ആളുകളാണ്. നിങ്ങൾക്കറിയാവോ, ഇവിടെ വധ്യകരണം നടത്തി. ഇവിടുത്തെ ഇന്ദിരാഗാന്ധി ഒരു കാലത്ത് വധ്യകരണം നടത്തിയത് ആരെന്ന് പറയാം? മുസ്ലിങ്ങളെ അല്ലായിരുന്നു, ക്രൈസ്തവരെ അല്ലായിരുന്നു, ഇവിടുത്തെ ഹൈന്ദവരായിരുന്നു. അതിൻ്റെ കാരണം എന്താണ്? ഹൈന്ദവർ കൂടുതൽ പെറ്റു കൂട്ടുന്നു എന്നുള്ള പേരിലാണ് അന്ന് ഈ പറയുന്ന പോലെ, അല്ലെങ്കിൽ ജനസംഖ്യ കൂടുമെന്നുള്ള പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെ ഈ പറയുന്ന പോലെ ഈ ഈ ഷണ്ടന്മാരാക്കി വിട്ടത്. മനസ്സിലായില്ലേ? അതായത് കുട്ടികളുണ്ടാവില്ല, എല്ലാം പൊട്ടിച്ചങ്ങ് വിട്ട് കാളയെ പൊട്ടിക്കുന്ന പോലെ. ഏഹ് അതിനുശേഷം അവർ പറഞ്ഞു നാം ഒന്നും നമുക്ക് രണ്ട് എന്ന് പറഞ്ഞു. ഇതെല്ലാം മനസ്സാ വാച അംഗീകരിച്ചുകൊണ്ട് ഒരു ഒരു രാജ്യം പറയുന്ന കാര്യമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയതാണ്. ഞങ്ങളിൽ കുറച്ച് ആൾക്കാരൊക്കെ തെറ്റിച്ചിട്ടുണ്ട്, എങ്കിൽ പോലും ഭൂരിപക്ഷം കേരളത്തിലെ ഹൈന്ദവരും ഈ പറയുന്ന പോലെ നിയമങ്ങൾ അംഗീകരിച്ച് പോയവരാണ്. രണ്ടാമത്, ഈ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഭീമമായൊരു ചെലവ്, അതായത് മുസ്ലിം സമൂഹം കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്തായിട്ടാണ്. മനസ്സിലായി? അതിനു മുമ്പൊന്നും കുട്ടികൾ അങ്ങനെ അധികം പഠിക്കുന്നുണ്ടായിരുന്നില്ല. അവർക്കൊരു പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഏറി വന്ന എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ആകുമ്പോഴത്തേനും കുട്ടികളെ കല്യാണം കഴിച്ചു വിടും. ആൺകുട്ടികളാണെങ്കിലും ഈ ഗൾഫിലോട്ട് കയറിപ്പോവും. അതിനിപ്പോൾ എട്ടാം ക്ലാസ്സായാലും ഒമ്പതാം ക്ലാസ്സായാൽ മതി എന്നുള്ള ധാരണയിൽ അവരങ്ങ് കയറിപ്പോവും. പക്ഷേ ഹൈന്ദവ ജന്മങ്ങൾ ഇവിടെ കുറേ എണ്ണം ഉണ്ടായിരുന്നല്ലോ. അവർക്ക് ജോലി കിട്ടാനും അല്ലെങ്കിൽ അവർക്കൊരു നല്ല ജീവിതം കിട്ടാനും ഇവരെ നന്നായിട്ട് പഠിപ്പിക്കണമായിരുന്നു. അപ്പോൾ ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ ആകുമ്പോൾ അവർക്കൊരു അച്ഛനമ്മയ്ക്കും അതൊരു ഓക്കെ, അതിൻ്റെ മേലേക്ക് സാധ്യമല്ല എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് അവർ കുട്ടികളെ ഉണ്ടാക്കാതിരുന്നത്. അതായത് നിങ്ങളെപ്പോലെ നിങ്ങളുടെ സമൂഹത്തെ പോലെ ഈ യത്തീംഖാന ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ദർസ് ഉണ്ടാക്കാനോ ഈ അച്ഛനം അച്ഛനമ്മയ്ക്ക് നോക്കാൻ പറ്റാത്ത കുട്ടികളെ ഏറ്റെടുത്തുകൊണ്ട് എന്താ പറയുക അവർക്ക് തിന്നാൻ കൊടുക്കാനും പഠനം കൊടുക്കാനൊന്നും അങ്ങനെയുള്ളൊരു സംവിധാനം ഹൈന്ദവ സമൂഹത്തിൻ്റെ ഇടയിൽ ആരും കൊണ്ടുവരാത്തത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഹിന്ദുക്കൾ ജനസംഖ്യ കുറയുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ പിന്നെ അത് മാത്രമല്ല, പിന്നെ വിദ്യാഭ്യാസം കൂടുകയും ചെയ്തു. വിദ്യാഭ്യാസം കൂടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലായിട്ടും ഈ ഈ നിയമങ്ങൾ കാര്യങ്ങൾ പിന്നെ ജോലി കാര്യം ഇതിൻ്റെയൊക്കെ ഇടയിൽ കുറേയൊക്കെ അങ്ങനെ ഒഴിവായി പോയി. ഇപ്പോൾ നിങ്ങളെ മുസ്ലിം സമുദായത്തിൽ തന്നെ ഇപ്പോൾ നല്ല പഠിക്കുന്ന കുട്ടികളൊന്നും അല്ലെങ്കിൽ നല്ല ജോലിയുള്ള സ്ത്രീകളൊന്നും അധികം പ്രസവിക്കുന്നില്ലല്ലോ, ഒന്നോ രണ്ടോ തന്നെയല്ലേ പ്രസവിക്കുന്നുള്ളൂ. അപ്പോൾ വിദ്യാഭ്യാസം ഇല്ലാതിരുന്നൊരു കാലത്ത് നിങ്ങളെ കുട്ടികൾക്ക് ഇത് തന്നെയായിരുന്നു പണി, പ്രസവിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു പണി. അത് അഞ്ചും ആറും പത്തൊക്കെ പ്രസവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് സുരേഷ് ഗോപി, എത്ര കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെ ചില ആളുകളൊക്കെ ഞങ്ങൾ അത് ജീവിപ്പിക്കാൻ അല്ലെങ്കിൽ ജീവിക്കാൻ അവസരം ഉണ്ടാകുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ആളുകളൊക്കെ കുട്ടികളുണ്ടാക്കിയിട്ടുണ്ട്, അല്ലാത്തവരുള്ളൂ. അല്ലെങ്കിൽ സാമ്പത്തികമായി കുറച്ച് താഴ്ന്നു നിൽക്കുന്ന ആളുകളാണ് പേടിച്ചുകൊണ്ട് എന്താ പറയുക കുട്ടികളുണ്ടാക്കാതെ. അല്ലാതെ ഈ പറഞ്ഞ സാധനം കട്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഗുണം കൊണ്ടോ എന്നല്ല ഉസ്താദെ. നിങ്ങൾ ചുമ്മാ ഓരോ മണ്ടത്തരം പറഞ്ഞ് സ്വയം വില കളയരുത്, മനസ്സിലായില്ലേ? ഇത്ര വലിയ എന്താ പറയുക, നിങ്ങൾ കണ്ടിട്ടില്ലേ ഉസ്താദെ കല്യാണം കഴിഞ്ഞിട്ടുള്ള പെണ്ണുങ്ങൾ വേറെ ചെക്കന്മാരൊക്കെ പോയിട്ട് ചെയ്തു കൊടുക്കും അല്ലേ? നിങ്ങൾ കണ്ടില്ലേ? അപ്പം അങ്ങനെ ഈ നിങ്ങൾ പറഞ്ഞ പോലെ ഇത് ചെയ്താൽ അത്ര ഗുണമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പം അങ്ങനെ പുറത്ത് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഈ എന്താ പറയുക വെയിൽ ചാടുന്ന പരിപാടി അപ്പം എല്ലാ സമൂഹത്തിലും ഉണ്ട്. പക്ഷെ നിങ്ങളിത് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പവറാണ്, ഞങ്ങൾ ഭയങ്കര ഇതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇതാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയണം, അങ്ങനെ അത്ര വലിയ പവറുള്ളവരാണെങ്കിൽ പിന്നെ വെയിൽ ചാടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എത്രയോ വെയിൽ ചാടൽ കേസുകളുണ്ട് ഇല്ലേ? ഇനിയിപ്പോൾ അതിവിടെ പറയാൻ പറ്റില്ല, ചുമ്മാ ആയിരിക്കും ഉസ്താദ്. നിങ്ങൾ ഓരോന്നും ഇങ്ങോട്ട് കൊണ്ടുവരും ഓരോ പൊട്ടത്തരായിട്ട്. ഉസ്താദെ അത് അത് കട്ട് ചെയ്തു എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും കിട്ടിയിട്ടില്ല, വെറുതെ പറയണം, ഒരു കാര്യമില്ല. മനസ്സിലാവുണ്ടോ? നിങ്ങളിങ്ങനെ പറയും കാര്യമുണ്ട്, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കാര്യമായിട്ടും തോന്നിയില്ല. ഉള്ളത് വൃത്തിയാക്കി കൊണ്ട് നടക്കുക. ദൈവത്തിന് തെറ്റ് പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിങ്ങളങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ സൃഷ്ടിച്ച അള്ളാഹുവിന് തെറ്റ് പറ്റിയെന്നുണ്ടെങ്കിൽ സുന്നത്ത് നല്ലത് തന്നെയാണ്. കാരണം അള്ളാഹുവിന് തെറ്റ് പറ്റിയത് പടപ്പിന് തെറ്റ് പറ്റാൻ പാടില്ലല്ലോ. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ദൈവം നമുക്ക് തന്നിട്ടുള്ള ഓരോ അവയവങ്ങളും അത്രയും കൃത്യമായിക്കൊണ്ട് പരിശോധിച്ച് വൃത്തിയാക്കി വെച്ച സാധനമാണ്. മനസ്സിലായില്ലേ? നമ്മൾ ഈ ശരീരത്തോട് ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് കൃത്യമായിട്ടങ്ങ് എന്താ പറയുക പാലിച്ചു പോയാൽ മതി. ഈ കുളിക്കണ പോലൊക്കെ തന്നെ, അല്ലെങ്കിൽ ഈ ബാത്റൂം പോണ പോലൊക്കെ തന്നെ, അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ ശരീരത്തിന് ചെയ്യുന്നോ അതൊക്കെ തന്നെ അവിടെ ഒന്നു ചെയ്തു കൊടുത്താൽ മതി, പ്രശ്നം തീർന്നു. അതിന് ചെയ്യാൻ കഴിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ മുറിക്കേണ്ടി വരും, ചിലപ്പോൾ കട്ട് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ അതങ്ങനെ പുറത്തു പോയിന്നും വരും. അത് ഇതിൻ്റെ ഒരു മേന്മയായിട്ട് കാണണ്ട, അത് വൃത്തിയില്ലായ്മയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാം. നിങ്ങൾ ഈ ഞാൻ ഒന്നും കൂടി പറയാം, ഉസ്താദ് ഉസ്താദിന് ഒരു നിലയും വിലയൊക്കെ ഉണ്ട്. പറ്റ കീപ്പോട്ട് ഇറങ്ങാതെ ശ്രദ്ധിക്കുക. കാരണം എന്താ അറിയോ, ഇതൊക്കെ കാണുമ്പോൾ മറുപടി തരാതിരിക്കാൻ നമുക്കൊന്നും പറ്റില്ല. നമ്മൾ വലിയ ഫ്രണ്ട്സൊക്കെയാണ്, പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ അതിനൊരു മറുപടി തരണമെന്ന് നമുക്ക് തോന്നിപ്പോവും. അപ്പോൾ കാതലായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ പറയുമ്പോൾ ഞാൻ ആ വഴിക്ക് വരാറില്ലല്ലോ. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്തോ ഒരു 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 ഇതിന് മറുപടി കൊടുക്കണമെന്നുള്ളിൽ തോന്നിപ്പോവും. അതുകൊണ്ട് വന്നു എന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നുമല്ല. ശരിയെന്നാ.